ശില്പചാരുതയിൽ ഉമ്മൻ ചാണ്ടി. ലോക പ്രശസ്ത മെഴുക് പ്രതിമ ശില്പി സുനിൽ കണ്ടല്ലൂർ നിർമ്മിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ മെഴുക് പ്രതിമ അനാച്ഛാദനം ചെയ്തു. തിരുവനന്തപുരം സുനിൽസ് വാക്സ് മ്യൂസിയത്തിൽ ഉമ്മൻ ചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മൻചാണ്ടിയാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്.
kerala ത്തിലെ ജനകീയ മുഖ്യമന്ത്രിയും ജനനായകനുമായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ജീവൽ സ്പന്ദനങ്ങൾ പൂർണ്ണമായും പ്രതിഫലിക്കുന്ന മെഴുകു പ്രതിമയാണ് അനന്തപുരിയുടെ മണ്ണിൽ ഒരുങ്ങിയത്. ലോകപ്രശസ്ത മെഴുകു പ്രതിമാ ശില്പി സുനിൽ കണ്ടല്ലൂരാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ മെഴുകുശില്പമൊരുക്കിയത്. തിരുവനന്തപുരം സുനിൽസ് വാക്സ് മ്യൂസിയത്തിൽ ഉമ്മൻ ചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മൻ ചാണ്ടിയാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഉമ്മൻചാണ്ടിയുടെ ദീപസ്മരണകൾ മറിയാമ്മ ഉമ്മനും ചാണ്ടി ഉമ്മനും പങ്കുവച്ചു. സൂര്യ കൃഷ്ണമൂർത്തിയും തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മയും ഡോക്ടർ മറിയ ഉമ്മനും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോയ മെഴുകു പ്രതിമ പിന്നീട് വാക്സ് മ്യൂസിയത്തിൽ സ്ഥാപിക്കും. Jaihind news, Thiruvananthapuram.